അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റജിനത്ത, മനോഹരമായ ആ ഒരു ശബ്ദത്തിലൂടെയുള്ള ആ ഒരു വിളി നവാസ് കേട്ടു. റജിനത്ത, റജിനത്ത, ഞാൻ പോട്ടെ. മോളെ സൗദ, ഈ ഇപ്പൊ തന്നെ പോവാണോ? പോലെ മോളെ, ഭക്ഷണം കഴിച്ചിട്ട് പോവാ. അല്ല, ഞാൻ പോട്ടെ, ഉമ്മ അവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ബാക്കിയോ? ഓ പിന്നെ നീ ഒരാളിപ്പോ തിന്നാഞ്ഞാലിപ്പോ അതൊക്കെ എങ്ങട്ട്. അത് സാരല്ല മോളെ, എന്തായാലും ഈ ഇവിടേക്ക് മഗ്‌രിബ് നിസ്കരിക്കാനൊക്കെ വന്നു, കുട്ടികളായിട്ട് കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തു. ഇനി മോളെ ചോറ് തിന്നിട്ട് പോവാ, അതായിരിക്കും നല്ലത്. ഇത്താ, അതുകൊണ്ടൊന്നല്ല, ഞാൻ പോട്ടെ, പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കാനൊക്കെ പിന്നെ വരാം. അത് പറഞ്ഞാൽ പറ്റില്ല മോളെ. അല്ലത്താ, ഇന്ന് വ്യാഴാഴ്ച രാവല്ലേ, അപ്പൊ പിന്നെ എനിക്ക് ആ എന്താ വ്യാഴാഴ്ച രാവായാലേ? അല്ല ഒന്നുമില്ല. ആ അത് ശരി, നിനക്ക് നോമ്പ് പിടിക്കാനൊക്കെ ഉണ്ടാവൂല്ലേ മോളെ? ഇന്നിവിടെ നിന്നോ, ഇനിത് നാളെ പോവാൻ എനിക്ക്, അതായിരിക്കും നല്ലത്. അല്ലത്താ, നിങ്ങൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാകും. ഞാൻ ആ സമയത്ത് ഉണരുമ്പോഴൊക്കെ അതൊന്നും മോളെ, നീ എപ്പോഴും 4 മണിക്കോ? അത് ഞാനും ഉണരാറുണ്ടല്ലോ. അല്ല എന്നാലും ഞാൻ പോട്ടെ. ശരിക്കും പറഞ്ഞാൽ റജിനത്തക്ക് അവൾ പോകുമ്പോൾ വല്ലാത്ത വിഷമാണ് മോളെ. പിന്നെ അല്ലെങ്കിൽ വേണ്ട, എന്തിത്ത പറഞ്ഞോളൂ, എന്തുണ്ടെങ്കിലും പറഞ്ഞോളൂ. ആ അതെ, പിന്നെ എന്താന്ന് വെച്ചാൽ നോമ്പൊക്കെ ആയി തുടങ്ങിയില്ലേ, നോമ്പിൻ്റെ പണിയൊക്കെ എടുക്കാനായി. പക്ഷേ ഈ പ്രാവശ്യം ഇനിയിപ്പം നിന്നോട് പറയാനാവൂലെന്ന് ഞാൻ വിചാരിച്ചു. കാരണം നീ ഇവിടുത്തെ മരുമകളായി വരേണ്ട പെണ്ണാണ് നീ. അപ്പം നിന്നെ അങ്ങനെ അത്ര കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അല്ല അതിനെന്താ, കുഴപ്പമില്ല. അല്ലേ, മോളിലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചോരി ഒന്ന് വൃത്തിയാക്കി തുടച്ചുണ്ടാക്കണം. അപ്പോൾ ഒരുപാട് റിസ്ക്കുള്ള പണിയൊക്കെ തന്നെയാണ്. അപ്പോൾ മോൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. ഞാനേ ഇപ്രാവശ്യം ഇനി വേറെ ആരെങ്കിലും നോക്കട്ടെ കേട്ടോ. അല്ല അത് വേണ്ട, കുഴപ്പമില്ല, ഞാൻ വരാം. എന്തായാലും ഇൻഷാ അല്ലാ ഒരു ശനി മുതലൊക്കെ വന്ന് എടുത്താൽ പോരെ. മോളെ, ഇനിയിപ്പം എൻ്റെ താത്താക്ക ഒന്നും പറ്റൂല. നവാസ് കെട്ടാൻ പോണ പെണ്ണാണ് ഈ. അന്നപ്പം ഈ വീട്ടിലത്തെ പണിക്കാരിയായി ഇനി വെക്കണത് ഒരിക്കലും ശരിയല്ല. കാരണം നമ്മളെന്ന് വെച്ചാൽ ഇതുവരെ വെച്ചാൽ അങ്ങനെയായിരുന്നോ നമ്മൾ തമ്മിലൊരു ബന്ധം. കാരണം നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും, എന്തെങ്കിലും വന്ന് പണിയെടുത്ത് തരും, അപ്പം അതിനുള്ളൊരു പ്രതിഫലം ഞാൻ തരും. പക്ഷേ ഇനി അങ്ങനെ പറ്റൂലല്ലോ, ഇവിടുത്തെ മരുമകളെ പോലെ തന്നെയല്ലേ നീയേ. അതെന്താ റജിനത്ത, എല്ലാ മരുമക്കളും പണിയെടുക്കുന്നവർ തന്നെയല്ലേ? ആയിരിക്കും, പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഞാൻ നിന്നെ മോളെ വിളിച്ചിരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ മോളെ വിളിച്ചിരുന്നത് ഒരു വീട്ടിലത്തെ ജോലിക്ക് എന്നുള്ള നിലക്കായിരുന്നു. പക്ഷേ മരുമക്കൾ ഒരിക്കലും അങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് എൻ്റെ താത്താക്ക് പറ്റൂല കേട്ടോ. മരുമക്കളെ വേലക്കാരിയായി കാണുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അതിഷ്ടേ ഇല്ല താത്താക്ക്. താത്ത പറയും മക്കളും മരുമക്കളൊക്കെ ഒന്നെന്നല്ലേ, എല്ലാവരോടും നല്ല രീതിയിൽ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ എല്ലാവരും കൂടി എടുക്കുക. ഇനിയിപ്പോൾ മരുമക്കളെ കൊണ്ട് മാത്രം പണിയെടുപ്പിക്കുക, മക്കൾ വെറുതെ ഇരിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവം നിൻ്റെ താത്താക്ക് തന്നെ പറ്റൂല, ഉമ്മാക്കും പറ്റൂലായിരുന്നു. അങ്ങനെയൊന്നുമില്ല. കാരണം എടുക്കണ എല്ലാവരും കൂടി അങ്ങട് എടുക്കുക, സന്തോഷത്തോടു കൂടി പണി കഴിച്ചിരിക്കുക, അപ്പോൾ ഒരു സന്തോഷം റാഹത്തുമല്ലേ. ഇതിപ്പോൾ ഒരാളെ മാത്രം കരുതി. അതുകൊണ്ട് ഇനി ഇൻഷാ അല്ലാ ഞാൻ നമ്മളെ കല്യാണമൊക്കെ കഴിയട്ടെ. ആ അപ്പം അത് കഴിഞ്ഞാൽ അങ്ങനല്ല മോളെ, ഒന്നുമല്ല മോൾക്കിപ്പോൾ എൻ്റെ പൊന്നുത്ത ഒന്നും വിചാരിച്ചിട്ടല്ല, ഇവിടുത്തെ മോളെ പോലത്തെ സ്ഥാനം തന്നെയല്ലേ എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്ന് ഇത്താനെ ഹെൽപ്പ് ചെയ്തുതരും, അത് ഉറപ്പാണ്. എടി മോളെ ചോറ് തന്നിട്ട് പോടി, ഞാൻ വിളമ്പിത്തരാം. വേണ്ടത്താ, ഞാൻ വേണമെങ്കിൽ വിളമ്പി വെച്ചൂടെ, ഇപ്പം ഞാൻ തൽക്കാലം. അല്ല മോളെ, അത് പറ്റില്ല. അപ്പോഴേക്കും റജിനത്ത് അടുക്കളയിലെത്തി അവൾക്ക് ചോറ് വിളമ്പി കൊടുക്കുന്നതിനിടയിൽ പറഞ്ഞു, എന്നാ ഞാനും നിന്റെ കൂടെ കഴിക്കുക, ഇനിയിപ്പം നീ ഒറ്റക്കായിട്ടല്ലേ, കുട്ടിക്കും കൂടി വിളമ്പട്ടെ. മോനെ നവാസേ, മോനെ. ആ എന്തുള്ള അമ്മ? അതെ ചോറ് വിളമ്പട്ടോ. ആ സമയമായില്ലല്ലോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാവാം. അല്ല മോനെ, അത് ആ കുട്ടി സൗദ പോണെന്ന് പറയുന്നുണ്ട്, അപ്പം ഞാൻ അവൾക്ക് ഉമ്മ അവൾക്ക് കൊടുത്തോളൂ, ഞാൻ പിന്നെ കഴിച്ചോളാം. അല്ലെങ്കിലും ഞാൻ അവളുടെ കൂടെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ, അവർക്കതൊരു നാണാവില്ലേ. മോനെ, ഈ കെട്ടാൻ പോണ പെണ്ണനല്ലേ, അനക്കെന്താ ഇത്ര ഒരു നാണം? അല്ലുമ്മ, കെട്ടാൻ പോകുന്ന പെണ്ണായാലും അല്ലെങ്കിലും നിക്കാഹ് കഴിച്ചിട്ടില്ലല്ലോ. ആ അല്ലെങ്കിലും അന്നോടൊന്നും വർത്താനത്തിന് ഞാൻ നിൽക്കണില്ല, എല്ലാ മസാലകളും പഠിച്ചിറങ്ങിക്കല്ലേ. എളാമ അവർക്ക് ചോറ് കൊടുത്തോളൂ, ഞാൻ പിന്നെ കഴിച്ചോളാം, എനിക്കിപ്പോൾ വിശപ്പില്ല, കുറച്ച് കഴിയട്ടെ. മോനെ അനക്ക് ഇരിക്കാൻ മടിയാണെങ്കിൽ പറഞ്ഞാൽ പോരെ. ആയിക്കോട്ടെ, അതായിക്കോട്ടെ, അതാണ് നല്ലത്. അങ്ങനെ അതാ റജിനത്ത അങ്ങോട്ട് എത്തിയപ്പോഴേക്കും അതാ അവൾ പോകുവാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. താത്ത ഇന്ന് ഇൻഷാ അല്ലാ. പഠിച്ച റബ്ബേ, നീ അങ്ങനെ പോവല്ലേ മോളെ, ഭക്ഷണത്തിന് മുമ്പിൽ അങ്ങനെ പോകാൻ പാടില്ലല്ലോ. ഇത്തയുടെ മുമ്പിൽ നിന്ന് പോകുവാൻ കഴിയാതെ അവൾ അങ്ങോട്ട് തന്നെ ഇറങ്ങി. എന്നാൽ ഇത്ത കുറച്ച് വിളമ്പി തന്നോളൂ നിങ്ങളൊരു പൂതിക്ക്, കാരണം ഇങ്ങനെ പറയുമ്പോൾ ഒഴിവാക്കി പോകണ ഒരിക്കലും ശരിയല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നിങ്ങളേ നവാസ്കാക്ക് ചോറ് കൊടുത്തോളി, നിങ്ങൾക്ക് ഉണ്ടല്ലോ ഇവിടെ ആള്, ഞാൻ ഒറ്റക്കൊന്നുമല്ലല്ലോ. മോളെ എന്നാ ഇത് കഴിച്ചിട്ട് പോയിക്കോ, അതായിരിക്കും ഏതായാലും കുട്ടികൾക്കൊക്കെ വാരി കൊടുത്തില്ലേ. എന്നാ സ്നേഹത്തോടെ വിളമ്പിത്തന്ന ആ ഒരു ഭക്ഷണം, അതെ തൻ്റെ യജമാനത്തിയാണ് അവർ, ഞാനിവിടുത്തെ വേലക്കാരിയും. അതുകൊണ്ട് തന്നെ അവർ തരുന്ന ഭക്ഷണം ഒരിക്കലും വേണ്ടെന്ന് പറയുന്നതും ശരിയല്ല.
ആ
ഭക്ഷണം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അതാ സൗദ കഴിക്കുന്നു. മോളെ പിന്നെ ഞാനൊക്കെ എൻ്റെ അമ്മായിയുമായി വരൂട്ടോ. അത് കേട്ട് സൗദ ചിരിച്ചു. ഇത്താ ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ പെണ്ണെ?
അതെ, സത്യം പറഞ്ഞാൽ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഭാര്യ ഭർത്താവ് മക്കള്, ഉമ്മ ഉപ്പ മക്കള്, അങ്ങനെയാണല്ലോ. അതിൽ നിന്ന് ഒരു വ്യക്തി അങ്ങ് അകന്നു പോയാൽ അവരുടെ ജീവിതം മൊത്തം കൊളായി അല്ലേ? അതേടി, അതന്നെയല്ലേ ഇപ്പം എൻ്റെ നവാസിന് നല്ല രീതിയിൽ ജീവിക്കണ ഇടയിൽ കൂടല്ലേ ഓളിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടി പോണത്. അപ്പോൾ ഇത്ത, ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ. എന്ത്? ഒരിക്കൽ കൂടി അവരുടെ ഭാര്യയെ ഒന്ന് സമീപിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവല്ലേ നല്ലത്? ശരിക്കും സൗദിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ റജിനത്ത ഞെട്ടുകയായിരുന്നു. പഠിച്ചോനെ, ആരെങ്കിലൊക്കെ ഇങ്ങനെ പറയുമോ? കല്യാണമൊക്കെ ഉറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ കാര്യമല്ലേ നോക്കുക. പക്ഷേ ഇവർക്കിപ്പോഴും മോളെ അങ്ങനെയൊക്കെ കുറേ നോക്കിയതാടി, അതൊന്നും നടന്നിട്ടില്ല. എനിക്ക് ആ മക്കളെ കാണുമ്പോഴാണ് എന്തൊക്കെ തന്നെയാലും നമ്മളൊക്കെ എത്ര തന്നെ താലോലിച്ചാലും പോറ്റി വളർത്തിയാലും സ്നേഹം കൊടുത്താലും സ്വന്തം ഉമ്മ കൊടുക്കുന്ന സ്നേഹം മക്കൾക്ക് അത് കിട്ടില്ലല്ലോ. നമ്മൾ എന്തൊക്കെ തന്നെ കാണിച്ചു കൂട്ടിയിട്ടും കാര്യമില്ല. അവർ ഗർഭം ചുമന്ന ആ ഗർഭപാത്രം, ആ മാതാവ്, അതിനോളം വരില്ല മറ്റൊന്നും. സൗദയുടെ ആ ഒരു വാക്കുകൾ കേട്ട് റജിനത്ത ശരിക്കുമായി ഞെട്ടിപ്പോവുകയാണ്. സൗദ മോളെ, നിനക്ക് നല്ല വിവരമുണ്ടല്ലോ മോളെ. അത് വിവരം ഉണ്ടായിട്ടില്ലല്ലോ എല്ലാവർക്കും അറിയണല്ലേ മാതൃഹൃദയം എന്ന് പറഞ്ഞാൽ, മാതൃസ്നേഹം എന്ന് പറഞ്ഞാൽ അത്ര ഉള്ളത് ഉണ്ടാവുമോ? അത്രക്കും ആരൊക്കെ തന്നെ കൊടുക്കാൻ ശ്രമിച്ചാലും മോളെ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എല്ലാവർക്കും ആ മാതൃഹൃദയവും മാതൃവേദനയും കൊടുക്കൂലെന്നേ ഉള്ളൂ. അതെല്ലാവർക്കും കിട്ടണ ഒന്നല്ല, ചില ആളുകൾക്ക് മാത്രമുള്ളതാണത്. നമുക്കൊന്നും സഹിക്കാൻ കഴിയൂല. പക്ഷേ അതുപോലെ തന്നെയല്ലേ ആ മക്കളെ ഉമ്മല്ലേ അവള് കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഹോ, പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞാൽ സൗദക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. മോളെ കുറച്ചും കൂടി ചോറിട്. മതി ഇത്ത, വയറ് നിറഞ്ഞു ഇൻഷാ അല്ലാ. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. അവൾ വേഗം പാത്രങ്ങളെടുത്ത് കഴുകി തുടങ്ങി. മോളെ അതൊക്കെ ഞാൻ അവിടെ വെച്ചേക്ക്, ഞാൻ കഴുകിക്കൊണ്ട്. അല്ലത്താ, ഞാനേ ചോറിൻ്റെ പാത്രം കുടുക്കിയൊക്കെ ഒന്ന് കഴുകിത്തരാം. നിങ്ങൾ നവാസ്കാക്കും നിങ്ങൾക്കുള്ള ചോറ് വിളമ്പി വെച്ചോളൂ. മോളെ അത് വേണ്ട, തരിത്ത, ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അച്ഛൽക്ക് പോവേ, എനിക്കതിന് കഴിയില്ലല്ലോ. അവൾ ചോറിൻ്റെ പാത്രവും കറിയുടെ പാത്രവുമെല്ലാം ഒഴിച്ച് മറ്റൊരു പാത്രത്തിലാക്കി അതെല്ലാം കഴുകി വൃത്തിയാക്കി അവിടെ ഉണക്കാൻ വെച്ചു. അത് കണ്ട് റജിനത്തെ വിചാരിച്ചു, പഠിച്ചോനെ എൻ്റെ താത്താക്ക് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു പെൺകുട്ടിയാണത്, ഒരു പെരീക്കോള് മതി, എന്തോ ഒരു വെടുപ്പും വൃത്തിയാണ്. ആ ഒരു അടുപ്പും തറയും റാക്കുമെല്ലാം തുടച്ച് വൃത്തിയാക്കി അവൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതിന് ശേഷം ഇത്തയോട് പറഞ്ഞു, ഞാനേ എന്നാൽ ഇനിയിപ്പോൾ നനച്ചുകുളിക്ക് വരികയാണെങ്കിൽ ഇത്തയുടെ ഇത്താത്ത വന്നിട്ട് വന്നാൽ പോരെ, കാരണം മറ്റൊരു മോശമല്ലേ ഞാനിങ്ങോട്ടിങ്ങനെ വരുമ്പോൾ അവരത് കാണുക ചെയ്യുമ്പോൾ, അതുകൊണ്ട് അങ്ങനെ വരാട്ടോ, അതായിരിക്കും നല്ലത്.
സൗദയുടെ ആ ഒരു വാക്ക് കേട്ട് അവൾ വിചാരിച്ചു, ഓ പഠിച്ചോനെ, ഇങ്ങനത്തെ പെൺകുട്ടികളുണ്ടല്ലോ ഈ കാലത്ത്. ഇത്ത എന്നാ അസ്സലാമു അലൈക്കും. മക്കള് ഉറങ്ങിക്കണ്. എവിടെ? ഇപ്പോൾ അവർ താഴ്ത്താൻ കിടന്നിക്കണ്, ഞാൻ മോള് കൊണ്ടുപോവാന്. അങ്ങനെയാണ്. ഒരിക്കൽ കൂടി മക്കളെ പോയി ഒന്ന് ചുംബനം കൊടുത്ത് അവൾ തിരിച്ചു വന്നു. ഉണർത്തണ്ട, അഥവാ ഉണർന്നു കഴിഞ്ഞാലേ. ആ എന്നാ ഞാൻ പോട്ടെട്ടോ. മോളേതാ വെളിച്ചം വേണ്ടത്താ, വെളിച്ചത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അവിടെ വരെ നിങ്ങളെ ഗേറ്റിൻ്റെ വെളിച്ചമുണ്ട്. ആ എന്നാ ശരി മോളെ, പോയിക്കോ. പഠിച്ചോനെ, ഇങ്ങനൊക്കെ ഒരു പെൺകുട്ടിനെ കിട്ടിയാലേ വലിയ കാര്യം തന്നെയാണ്. കണ്ടില്ലേ, അതതിൻ്റെ ദിക്റും സ്വലാത്തും നിസ്കാരും ഖുർആൻ പാരായണം ഒക്കെ കഴിച്ച് കുട്ടികളൊക്കെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് ഉറക്കി അടുക്കളയൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി അങ്ങോട്ട് പോയി. പെൺകുട്ടികളായാലും ഇങ്ങനെ വേണം. കുറേ പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ അടക്കം ഒതുക്കുള്ള പെൺകുട്ടികളെ തന്നെയാണ് ഈ കാലത്ത് കിട്ടേണ്ടത്. ഈ സമയം നവാസ് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. റബ്ബേ, എന്തെൻ്റെ ജീവിതത്തിനൊരവസ്ഥ. അവൻ മക്കളുടെ ആ മുഖത്തേക്ക് നോക്കി. അവർ അതാ ഉറങ്ങുകയാണ്. അല്ലാ, എൻ്റെ പിഞ്ചു മക്കള് ഞാനും കൂടി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ആരായിരിക്കും? ഉമ്മയില്ലാതെ വളരുന്ന മക്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടാകും. ആ പിഞ്ചു മക്കൾ കിടക്കുന്നത് നവാസ് നോക്കിക്കൊണ്ടേയിരുന്നു. അല്ലാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ റബ്ബേ എനിക്കിങ്ങനെ ഒരു ശിക്ഷ നീ നൽകുന്നത്? അല്ലാ, എൻ്റെ മക്കള് ഉമ്മയില്ലാത്ത മക്കളായി പോയ ഒരവസ്ഥ, ഉമ്മയുണ്ടായിട്ടും ഇല്ലാത്തൊരവസ്ഥ. അതാണ് പാവം എൻ്റെ കുട്ടിയൊക്കെ മുല കുടിക്കുന്ന പ്രായമാണ്. അതിനെപ്പോലും വകവയ്ക്കാതെ ഫസീല, നിനക്കിതെങ്ങനെ കഴിയുന്നു? എന്നെയും മക്കളെയും പോട്ടെ, ഞാൻ പോട്ടെ, പക്ഷെ നിൻ്റെ മക്കള്, നീ പ്രസവിച്ച നിൻ്റെ മക്കളുണ്ടല്ലോ, അവരോട് പോലും നീ ഒരു ദയ കാണിക്കാതെ എന്തിനാടി നിനക്കിതെങ്ങനെ കഴിയുന്നു? നിനക്ക് വേണ്ടതെല്ലാം ഞാൻ വാങ്ങിച്ചു തന്നു, നിൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ തീർത്തു തന്നു, നീ എന്താണ് ആഗ്രഹിച്ചത് അതെല്ലാം നേടിത്തന്നു. പക്ഷെ എന്നിട്ട് നീ ഒരല്പം പോലും സ്നേഹം ബാക്കി വെക്കാതെ നീ അങ്ങ് പോയി കഴിഞ്ഞല്ലോ. പിഞ്ചു മക്കളെ പോലും ഉപേക്ഷിച്ചിട്ട് നിനക്ക് എങ്ങനെ അതിന് കഴിയുന്നു? ഉപ്പയായ ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് എല്ലാത്തിനും എനിക്ക് കഴിയും, പക്ഷേ ചിലതിന് ഉമ്മമാർക്ക് മാത്രമല്ലേ കഴിയുള്ളൂ. പടച്ച റബ്ബ് അത് ഉമ്മമാർക്ക് മാത്രം നൽകിയ ഒരു അനുഗ്രഹമല്ലേ? അതിനു പോലും നീ നിൽക്കാതെ ഒരു 2 വയസ്സ് വരെയെങ്കിലും എൻ്റെ കുഞ്ഞിന് മുലപ്പാൽ പോലും നൽകാതെ നീ എന്തിനാ ഈ പിഞ്ചു മക്കളോട് ഈ കടുങ്കൈ ചെയ്യുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട്? അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പെട്ടെന്നതാ ഫോൺ ബെല്ലടിക്കുന്നു.
അല്ല, ആരപ്പത്? നവാസ് ഫോൺ എടുത്തു. അല്ല, ഷമ്മാസാണല്ലോ. ഹലോ ഷാമോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാടാ? റൗള ഷെരീഫിലൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്ത് ഒക്കെ റാഹത്തായില്ലേ? ആ ഇക്ക ഒക്കെ റാഹത്തായി. പിന്നെ 2 ദിവസത്തിനുള്ളിൽ ഞങ്ങളെങ്ങ് എത്തും കേട്ടോ. എന്തൊക്കെ തന്നെയായാലും റൗള ഷെരീഫിലും കഅബ ഷെരീഫിലും ഒക്കെ പോയി റാഹത്തായി. അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ട് ഇനി ഞങ്ങൾ ഇൻഷാ അല്ലാ നാട്ടിലേക്ക് തിരിക്കാണ്. 2 ദിവസം കൊണ്ട് വരും. ഓക്കെ. പിന്നെ ഇക്കാക്കെന്താ കൊണ്ടുവരേണ്ടത്? മക്കൾക്കെന്താ വേണ്ടത്? മോനെ, എൻ്റെ പൊന്നു മോനെ, ഇങ്ങോട്ട് വന്നാൽ മതി, ഒന്നും വേണ്ടടാ. നിങ്ങളെ കൂടെ നിൽക്കണതാണ് എനിക്ക് സന്തോഷം. ഒന്നും വേണ്ട, എനിക്ക് ഉമ്മയെ കാണണം, എനിക്കെൻ്റെ ഉമ്മയുടെ കൂടെ കഴിയണടാ. എന്താ, എന്തു പറ്റി? അല്ല, ഒന്നുമല്ല. എന്താ ഇക്ക ഇങ്ങനെ കരയുന്നത്? എനിക്ക് ദുനിയാവിൽ സ്വന്തമെന്ന് പറയാൻ ആരുമില്ലടാ, നിങ്ങളൊക്കെ തന്നെയല്ലേ. ഏയ് എന്താ ഇത്രമാത്രം സങ്കടപ്പെടേണ്ട കാര്യം വല്ലതും? ഒരു നിമിഷം ഷമ്മാസ് ഓർത്തു. ഫസീലത്തെക്കുറിച്ച് ഓർത്തിട്ടുണ്ടാവും. ഫസീലത്ത ഒന്നുമില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ഉമ്മയല്ലേ. പക്ഷേ ഇത്താക്കില്ലാത്ത സ്നേഹം അത് പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. ഇക്ക, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് വിഷമിക്കാതിരിക്കൂ, ഹാപ്പി ആയിരിക്കൂ. മക്കളൊക്കെ ഉറങ്ങിടാ, മക്കളൊക്കെ ഉറങ്ങി. പക്ഷേ ഉറങ്ങുമ്പോഴും എനിക്ക് ആ മക്കളുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ലടാ. സത്യമായിട്ടും എൻ്റെ മക്കൾ അനാഥമായതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഹേയ് ഇക്ക, അങ്ങനെ നിങ്ങൾ പറയില്ലേ? എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? മക്കൾ അനാഥമൊന്നും ആയിട്ടില്ല. ആര് പറഞ്ഞു അനാഥമായെന്ന്? മക്കൾക്ക് ഉപ്പയില്ലേ? ഇതാ ഞാനില്ലേ, ആപ്പയില്ലേ, ഉമ്മമ്മയില്ലേ, എല്ലാവരും ഉണ്ടല്ലോ, പിന്നെന്താ? എന്നാലും ഒരു ഉമ്മയുടെ സ്നേഹം കിട്ടുന്നില്ലല്ലടാ. അത് ഏയ് അത് സാരല്ല. എത്രയെത്ര മക്കളുടെ ഉമ്മ പ്രസവത്തിൽ മരിച്ചു പോകുന്നുണ്ട്, ആ മക്കളും വളരുന്നില്ലേ? അതൊക്കെ ശരിയാവും. എടാ, ഇത് മരിച്ചതല്ലല്ലോ. മരിച്ചതാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അവൾക്ക് വേണ്ടി ഞാൻ നിരന്തരം ദുആ ചെയ്യുമായിരുന്നു. എനിക്ക് എൻ്റെ മക്കളുടെ ഉമ്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ സമയമുണ്ടാവുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ലടാ, ജീവിച്ചിരിപ്പുണ്ടല്ലോ. എന്നിട്ടും എൻ്റെ മക്കളെ ഒന്ന് കാണുവാൻ പോലും അവൾ ആഗ്രഹിക്കുന്നില്ല.
ഇക്ക, നിങ്ങൾക്കറിയാതിരിക്കോ, എല്ലാവരുടെ മനസ്സിലും പടച്ചോന് എല്ലാ സ്നേഹവും ഇട്ട് കൊടുക്കില്ല. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. എന്നാലും മനസ്സിനുള്ളിൽ വല്ലാത്ത വേദന ഉണ്ടടാ. സത്യം പറഞ്ഞാൽ ദുനിയാവ് എനിക്ക് നരകാണ് ഇക്ക. അല്ലെങ്കിലും മുഅ്മിനീങ്ങൾക്ക് ദുനിയാവ് നരകാണെന്ന് പറയുന്നത് ശരി തന്നെയാണ്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇക്കാക്ക് ആഖിറം നന്നാകും. സാരില്ല, വിഷമിക്കാതിരിക്കോ. ഞങ്ങൾ വരുന്നുണ്ട് 2 ദിവസം കഴിഞ്ഞിട്ട്. ഉംറയും കാര്യങ്ങളും സിയാറത്തും ഒക്കെ പൂർത്തിയായി. അത്യാവശ്യം ഇവിടെ കുറച്ചും കൂടി സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ വരും കേട്ടോ. വിഷമിക്കാതിരിക്കോ മോനെ. ഷാ മോനെ, എൻ്റെ മോനെങ്കിലും ഒരു കാര്യം ഓർക്കണം. എന്ത് കാര്യം മോനെ? ഭാര്യമാരാണെന്ന് വിചാരിച്ച് ഒന്നും നമ്മൾ കണക്കിലേറെ കൈവിട്ട് കൊടുക്കരുത്. ഒരു ലിമിറ്റ് അതെപ്പോഴും ഉണ്ടാണ് നല്ലതാണ്. അവരുടെ കാര്യത്തിൽ ശ്രദ്ധ. അത് കൈവിട്ട് കഴിഞ്ഞാൽ മോനെ നമ്മുടെ തലയിൽ കയറും, അതുറപ്പാണ്. പിന്നെ നാം അവരുടെ അടിമയായി ജീവിക്കേണ്ട അവസ്ഥ, അതാണ് എനിക്ക് വന്നത്. പിന്നെ അവൾ അവളുടെ ഇഷ്ടങ്ങൾ അങ്ങനെയാകും, നമ്മൾ ഒറ്റപ്പെടും. എൻ്റെ ഷാമോനെങ്കിലും ശ്രദ്ധിക്കണം. ഹേ എൻ്റെ നവാസ്ക, നുസൈബ എൻ്റെ ഭാര്യയാണെങ്കിലും അവൾക്ക് അതിൻ്റേതായ ലിമിറ്റും കാര്യങ്ങളും ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ അവൾ അവളുടെ ഇഷ്ടത്തിനായിട്ട് ഒന്നും ചെയ്യാറില്ല. ഒക്കെ എൻ്റെ സമ്മതത്തോടും എന്നോട് ചോദിച്ചിട്ട് മാത്രം. അങ്ങനെയാണ് അത്. ഓരോരുത്തർക്കും ഓരോ ജീവിത ശൈലി അങ്ങനെയായിരിക്കും. സാരല്ല, പടച്ചിറബ് ഹൈറായൊരു ബന്ധം എൻ്റെ ഇക്കാക്ക് തരുന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഉമ്മ അത്രക്കും കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്. കഅബ ഷെരീഫിൻ്റെ അടുക്കൽ പോയിട്ട് ഒരുപാട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. സത്യമായിട്ട് അത് കണ്ടു നിന്നാൽ നമുക്ക് തന്നെ കരച്ചിൽ വരും. ആ ഉമ്മയുടെ മനസ്സ് എത്ര വേദനിക്കുന്നുണ്ടാവും. എപ്പോഴും എൻ്റെ നവാസ് എൻ്റെ നവാസ് എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ. ആദ്യമൊക്കെ ഫൈസലിനെ കുറിച്ചായിരുന്നു. ഇപ്പോൾ ഫൈസൽക്കയുടെ കാര്യത്തിൽ കൂടുതലായിട്ട് അതിനേക്കാളും വേദന തോന്നുന്നത് മക്കളുണ്ടായിട്ടാണ്. അതാണ് ഉമ്മക്ക് വിഷമം. സാരല്ല, ഇൻഷാ അല്ലാ 2 ദിവസത്തിനുള്ളിൽ വരാട്ടോ. ഷാമോനെ വേഗം പോരടാ. നിങ്ങളെ കണ്ടാൽ തന്നെ എനിക്ക് പകുതി സമാധാനമാവും. നമ്മളെ എളാമ എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്താ ഉമ്മയുടെ അടുക്കൽ നിൽക്കുന്ന പോലെ തന്നെയല്ലേ? ശരി തന്നെയാണ്. പാവം എളാമ എല്ലാ കാര്യത്തിലും ഉമ്മയെപ്പോലെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷേ എന്നാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദനയും നീറ്റലും മാറുന്നില്ലടാ. എന്താ ഞാൻ ചെയ്യുക, എനിക്കറിയുന്നില്ല. എൻ്റെ മക്കൾ. ഇക്ക, നിങ്ങളിങ്ങനെ വിഷമിച്ചാലെങ്ങനെ? മക്കൾക്കുള്ളതിപ്പോൾ ഇക്കയാണ്. ഇക്ക വിഷമിച്ചു കഴിഞ്ഞാലേ മക്കൾ എന്തായിത്തീരും? ഒരിക്കലും അതിനെക്കുറിച്ച് ആലോചിക്കണ്ട.
മക്കൾക്ക് പടച്ച റബ്ബുണ്ടല്ലോ നമ്മുടെ കൂടെ. പിന്നെന്താ, ഒരാളെ കണ്ടിട്ട് ഒരാളെ പടച്ചിട്ടില്ല. സൃഷ്ടികളെല്ലാം അള്ളാഹുവിൻ്റേതല്ലേ. അള്ളാഹു ഓരോരുത്തരെയും എങ്ങനെ വേണമെന്ന് അവർ കരുതിയിട്ടുണ്ടാവും. അല്ലാതെ ബാപ്പയില്ല ഉമ്മയില്ല സഹോദരങ്ങളില്ല എന്ന് കരുതിയിട്ട് ഒരാളും ഒറ്റപ്പെട്ടിട്ടില്ല. അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിക്ക് അതാ പടച്ചവൻ്റെ കാരുണ്യവും കാവലുണ്ടാവും. പിന്നെന്താ? നവാസ് കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അതേടാ, നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്, ശരി തന്നെയാണ്. എന്താ ചെയ്യാ, അള്ളാഹു ഉണ്ടല്ലോ കൂടെ. ഏയ് ഇക്കാ, നല്ല ടെൻഷനുണ്ടല്ലേ? നവാസ്ക, നിങ്ങൾ കരയല്ലേ. നിങ്ങളെ ജീവിതത്തിലേക്ക് പടച്ച റബ്ബ് ഒരു ഹൂറിയെ കൊണ്ടുവരും. നിങ്ങൾ നോക്കിക്കോളി മോനെ. എടാ, അതിനൊന്നും ആഗ്രഹമില്ല. ആഗ്രഹമില്ല ഞാൻ പറ്റൂലല്ലോ. പടച്ച റബ്ബ് ഓരോന്ന് കൽപ്പിച്ച് കരുതി വെച്ചിട്ടുണ്ടാവും. വിധി എന്നുള്ളൊരു സംഭവത്തിൽ എൻ്റെ ഇക്കാക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിധി ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനായിരിക്കും. ഒരു പക്ഷേ ഇതെല്ലാം നല്ലതിനായിരിക്കും. ഫസീലത്തയുടെ കൂടെയുള്ള നിക്കാഹ് കാര്യങ്ങൾ, രണ്ട് മക്കളെ ഫസീലത്ത പ്രസവിക്കൽ, അതൊക്കെ അങ്ങനെ ഒരു അധ്യായം. എന്നാൽ പിന്നൊരു പക്ഷേ എൻ്റെ ഇക്കാക്ക് സന്തോഷകരമായ ജീവിതം തുടങ്ങുകയാണെങ്കിലോ? ഇതുവരെ ഒരുപാട് അനുഭവിച്ചില്ലേ മോനെ. അതൊക്കെ പറയാതിരിക്കുകയാണ് നല്ലത്. എൻ്റെ മക്കളെ വിചാരിച്ചിട്ടാണ് ഞാൻ പലപ്പോഴും ജീവിക്കുന്നതെന്ന് വരെ വിചാരിച്ചു പോവും. ഏയ് എന്താ ഇത്? അല്ലെങ്കിൽ മൂത്ത മക്കള് കുറച്ച് പാവങ്ങളായിരിക്കും, അത് ശരിയാണോ? അവർക്ക് പ്രതികരിക്കാനൊന്നും കഴിയില്ലേ? അതോ കുടുംബത്തിൽ പ്രശ്നം വേണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കേ? അങ്ങനെ ആയിരിക്കും എന്ന് തോന്നുന്നല്ലേ? ഇക്ക, പറയാനുള്ളത് പറയണ സമയത്ത് പറയണം. പിന്നേക്കത് മാറ്റി വെച്ചാൽ നമുക്ക് തന്നെ വിപത്തുണ്ടാവും. മോനെ ഷമ്മാസേ, ഹബീബിനോട് സലാം പറയണേ പോരുന്നതിന് മുമ്പായിട്ട്. ഇൻഷാ അല്ലാ. എടാ, എനിക്കങ്ങോട്ട് എത്രയും പെട്ടെന്ന് എത്തണം തോന്നാണ്. മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയിട്ട് അസ്സലാത്തു അസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയണം എനിക്ക്. സത്യമായിട്ടും എനിക്ക് ഹബീബിൻ്റെ അടുക്കലൊന്ന് എത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെനിക്ക് തോന്നാണ്. ഷാമോനെ, ചിലപ്പോൾ ഞാനും മക്കളും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എനിക്കും വരണം. മക്കൾക്ക് പാസ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. നവാസ്ക, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അതേടാ, വിസ എല്ലാം ഉണ്ടല്ലോ. വരികയാണെങ്കിൽ വരാം. നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് മക്കളെ കൂട്ടി വരണം. അല്ലാതെ ഇവിടെ എന്നാൽ ഉമ്മയോട് പറയട്ടെ, എന്നാൽ ഞാൻ ടിക്കറ്റ് നീട്ടട്ടെ, അത് ക്യാൻസൽ ചെയ്യട്ടെ. മോനെ, ഇൻഷാ അല്ലാ ഞാൻ വരാം. അത് കേട്ട് ഷമ്മാസിന് സന്തോഷമായി. അവൻ ഉമ്മയോട് കാര്യം പറയുവാൻ വേണ്ടി പോയെന്ന് തോന്നുന്നു. ഫോൺ കട്ട് ചെയ്തു. മോനെ നവാസേ, വിളി കേട്ട് അതാ നവാസ്. എന്താടാ കണ്ണൊക്കെ ചുവന്ന് നിൽക്കുന്നല്ലോ, എന്തു പറ്റി? ആരാ വിളിച്ചിരുന്നത്? അത് ഷമ്മാസായിരുന്നു. എളാമ. എന്താ മോനെ? ഞാനൊരു കാര്യം പറയട്ടെ, ഞാനും മക്കളും കൂടെ ഒന്ന് ഉംറക്ക് പോയിട്ട് വരാം. ഒരു ആഴ്ചക്കായാലും കുഴപ്പമില്ല, ഞങ്ങളൊന്ന് പോയിട്ട് വരാട്ടോ. മക്കൾക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ നടക്കുകയാണ്, അല്ലാതെ ഭാര്യയില്ല എന്നതിൻ്റെ പേരിൽ ഒരിക്കലും മക്കളിവിടെ കൂട്ടിലടച്ച പോലെ ഇടുന്നില്ല. ഞാനും എൻ്റെ മക്കളും കൂടി. മോനെ, രണ്ടാളെയും കൊണ്ട് നിനക്കിടെ മാനേജ് ചെയ്യാൻ കഴിയുമോ ഒറ്റക്ക്? അതിനെന്താ ഉമ്മ, അതൊന്നും നോ പ്രോബ്ലം, അതൊക്കെ എനിക്ക് ശീലമായതല്ലേ. മലത്തെ പിടിക്കുന്ന പ്രായത്തിൽ തന്നെ എൻ്റെ മോനെ ഞാൻ ഒറ്റക്ക് മാനേജ് ചെയ്യാൻ തുടങ്ങിക്കണ്, മോനെയും മോളെയും. പിന്നെന്താ പഠിച്ചോനെ. അപ്പോൾ എൻ്റെ കുട്ടി നോക്കട്ടെ, പെട്ടെന്ന് എമർജൻസി ആയിട്ട് കിട്ടുമോ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ പോവും. എന്നിട്ട് ഉമ്മയുടെ കൂടെ ഒന്ന് അവിടെ 2 ദിവസങ്ങളൊന്ന് കഴിയണം. അത് കഴിഞ്ഞ് ഞങ്ങളങ്ങ് തിരിച്ചു പോകും, അതായിരിക്കും നല്ലത്. മോനെ അല്ലാ, തീരുമാനമൊക്കെ നല്ലത് തന്നെ, പക്ഷെ മക്കളെയും കൊണ്ടാവുമ്പോൾ ഇല്ലളമ്മ, അതൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പടച്ചോല്ലേ നമ്മുടെ കൂടെ, ഇൻഷാ അല്ലാ. ആ രാത്രി മുഴുവൻ നവാസിന് അതിനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. മക്കളെയും കൊണ്ട് പോകണം പരിശുദ്ധമായ ഭൂമിയിലേക്ക്, ഇൻഷാ അല്ലാ. നവാസും മക്കളും ഉംറക്ക് പോകുവാൻ വേണ്ടി അതാ ആഗ്രഹിച്ചു കഴിഞ്ഞു. അവൻ ആഗ്രഹിച്ചാൽ പിന്നെ അവനത് പെട്ടെന്ന് ചെയ്യണം. എമർജൻസി ആയിട്ട് ടിക്കറ്റ് എടുക്കണം, പോകണം ഉമ്മയുടെ അടുക്കലേക്ക്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.